ഞാൻ സാംസോണി, കോട്ടയം പാലായിൽ നിന്ന് വരുന്നു. Cherpunkal Holy Cross H S S സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്.
നമ്മുടെ സ്കൂളിൽ നടന്ന കൃഷിപാഠം പരിപാടിയിൽ സാം ആലപിച്ച അതിമനോഹരമായ ഗാനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ആ ഗാനം വൈറലാവുകയും ചെയ്തു.
വലിയ വലിയ ആളുകളൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഒരാണിൻ്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുണ്ടെന്ന്. എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി തൻ്റെ സ്വപ്നങ്ങൾ ത്യജിച്ച് എന്നോടൊപ്പം നിൽക്കുന്ന ഒരാളുണ്ട്, എൻ്റെ അമ്മ.
സാമിന് ഏകദേശം മൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ ഞാനൊരു സിംഗിൾ പേരൻ്റാണ്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് അറിഞ്ഞാണ് അവൻ വളർന്നത്. ആ സമയത്ത് ഞാൻ എറണാകുളത്തൊരു പ്രൈവറ്റ് സ്കൂളിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം മോനെ സാമിനെ ഒരു ഡേ കെയറിലാക്കിയിട്ടായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്നത് വരെ സാം എനിക്ക് വേണ്ടി ക്ലാസ് റൂമിൽ തന്നെ വെയിറ്റ് ചെയ്യുമായിരുന്നു. കുഞ്ഞിലേ മുതൽ സാം ഒറ്റയ്ക്ക് വളർന്നതുകൊണ്ട് അവൻ എല്ലാ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാറുണ്ട്. എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു നല്ല പാട്ടുകാരനാകണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി അവൻ്റെ കൂടെ എപ്പോഴും ഒരാൾ വേണമെന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. സാമിൻ്റെ ആഗ്രഹം നേടിയെടുക്കുന്നത് വരെ ഞാൻ സാമിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും.
ഞാൻ സാംസോണി, top singer സീസൺ സിക്സിൽ ഇനി നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും.